നമസ്കാരം. പാർലമെന്റിൽ ഭരണപക്ഷത്തോട് പിടിച്ചു നിൽക്കാനാവാതെ രാഹുൽ ഗാന്ധിയുടെ പപ്പുമോന്റെ കിളി പോയ ഒരു അവസ്ഥയാണ്. ഇപ്പോഴിതാ പാർലമെന്റിനുള്ളിൽ കയ്യാങ്കളിയും തുടങ്ങി വച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധിയും ടീമും. ഇനി രാഹുൽ ഗാന്ധിക്കും പരിവാരങ്ങൾക്കും ഒരുമിച്ച് ഒരു സെല്ലിൽ അഴിയെണ്ണാം എന്നാണ് സോഷ്യൽ മീഡിയ ട്രോളുകൾ പതിപ്പിച്ചു വിടുന്നത്. പാർലമെന്റ് വളപ്പിലെ BJP നേതാക്കൾക്കെതിരായ ആക്രമണത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ഡൽഹി പോലീസ് കേസ് എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഭാരതത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ്. BJP MP ആയിട്ടുള്ള ഹേമാങ്ക് ജോഷി നൽകിയ പരാതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ നിലവിൽ FIR register ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ അപായപ്പെടുത്തുവാനുള്ള ശ്രമം, ഭീഷണി, മനഃപൂർവ്വം മുറിവേൽപ്പിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടികളുടെ ഭാഗമായി രാഹുലിനെ പോലീസ് ചോദ്യം ചെയ്യും എന്നൊരു കരക്കമ്പിയുമുണ്ട്. രണ്ട് BJP എംപിമാരെ കയ്യേറ്റം ചെയ്തെന്നും വനിതാ എംപിയെ അപമാനിക്കാൻ ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടിയാണ് BJP നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടി മറ്റൊരു പരാതിയുമുണ്ട്. പാർലമെന്റ് വളപ്പിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ കിളി പോയി ആക്രമണം നടത്തുന്നത്. രണ്ട് BJP എംപിമാരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. എംപിമാരായ മുകേഷ് രജ്പുത്തിനും പ്രതാപ് ചന്ദ്ര സാരംഗിനുമാണ് തലയ്ക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഇരുവരും നിലവിൽ ചികിത്സയിലാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പെരുമാറിയതെന്ന BJP എംപിമാർ ഒന്നടങ്കം പരാതിപ്പെട്ടിട്ടുണ്ട്. രാഹുലിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിന് കത്തുമെഴുതി. രണ്ട് സംഭവങ്ങളിലും BJP പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഡൽഹി പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭരണപക്ഷത്തെ തകർക്കുവാൻ വാഗ്വാദങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല, പ്രവർത്തികൾ കൊണ്ട് സാധിക്കുന്നില്ല, വികസന മുന്നേറ്റങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. ഭരണപക്ഷം എത്രത്തോളം വികസന മുന്നേറ്റം ഉണ്ടാക്കുന്നുവോ അത്രത്തോളം ഭരണപക്ഷത്തെ തരം താഴ്ത്തുവാനാണ് നമ്മുടെ പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ശ്രമങ്ങളെല്ലാം അവസാനം അവരുടെ നേർക്ക് തന്നെയുള്ള അമ്പുകളായി മാറുന്നതാണ് നമുക്ക് നിരന്തരം കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യവുമായി പ്രിയങ്ക ഗാന്ധി, ഗാന്ധി എന്ന് പറയാൻ പറ്റില്ല, പ്രിയങ്ക വാദ്ര പാർലമെന്റിലേക്ക് വന്നത് ഓർമ്മയില്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ്? അതും എന്തിനു വേണ്ടിയിട്ടാണെന്ന് പോലും പ്രിയങ്ക വാദ്രയ്ക്ക് അറിയില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ ഒന്നും ചെയ്യാനില്ല, നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ പാർലമെന്റിനകത്ത് ഇത്തരത്തിലുള്ള കയ്യാങ്കളികൾ കൂടി തുടങ്ങി വച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ മുന്നണി.
അവർക്ക് പ്രതിഷേധിക്കാം, ആർക്കും പ്രതിഷേധിക്കുവാനുള്ള സ്വാതന്ത്ര്യം പാർലമെന്റിനുള്ളിലും പുറത്തുമൊക്കെ ഉണ്ട്. പക്ഷേ അത് കയ്യാങ്കളിയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വികസനങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന, നല്ലതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരു സർക്കാരിനെ, ഒരു ഭരണകൂടത്തെ തകർക്കുവാൻ വേണ്ടി പൊയ്മുഖം അണിഞ്ഞുകൊണ്ട് കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനം സ്വമേധയാ എട്ടിന്റെ പണിയിരുന്ന് വാങ്ങുന്ന വക്കിലേക്ക് എത്തുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, പാർലമെന്റിനകത്ത് കിളിപോയ അവസ്ഥയിൽ കയ്യാങ്കളി കാണിച്ച രാഹുൽ ഗാന്ധിക്കും പരിവാരങ്ങൾക്കും ഇനി കുറച്ചുനാള് അഴിയെണ്ണുവാനുള്ള വകുപ്പുകളൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് നടന്നാൽ നല്ലത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.